ഈ കുട്ടികളോട് പറയാനുള്ള കാര്യമാണ് ഞാൻ പറയണത്. ഇന്നത്തെ ലോകത്ത് പലതരത്തിലുള്ള ഈ ചതിക്കുഴികളും അതേപോലെ പ്രശ്നങ്ങളും നിറഞ്ഞിട്ടുള്ള ഒരു കാലഘട്ടമാണത്. അപ്പൊ അതിന് നമ്മളിപ്പോ കോളേജിൽ പോവാതിരിക്കാൻ സാധിക്കില്ല. അവിടെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ പോവാതിരിക്കാൻ സാധിക്കില്ല. അപ്പൊ പ്രശ്നങ്ങൾ വരുമ്പോൾ ആ പ്രശ്നങ്ങളെ നമ്മൾ അതിജീവിക്കണം, അതിനെ ധൈര്യമായിട്ട് ഫേസ് ചെയ്യണം, നമ്മളതിനെ നേരിടണം, അവിടെ പിന്മാറരുത്. അതിനൊരുറച്ച മനസ്സുള്ളവനെ അത് സാധിക്കുള്ളൂ. അപ്പൊ ആ will power നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അതിനു വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം? ഇത്തരം ക്ലബ്ബുകൾ അതിനെ നിങ്ങളെ സഹായിക്കുന്നു. ഞാൻ ഈ ക്ലബില് ഈ കുട്ടികൾ എന്നെ വിളിക്കാൻ വന്നപ്പോ ഞാൻ പറഞ്ഞു, ഇവിടെ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, ഇവിടെ നിറവ്യത്യാസങ്ങളില്ല, അങ്ങനെ കൂടി പറയട്ടെ. അങ്ങനെ ഒരു ക്ലബിന് അടിത്തറ പാകിക്കൊണ്ട് ഇത് മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ മനസ്സിന്റെ ആഗ്രഹം. അത് ഈ ദേശത്തിന്റെ, ഈ നാടിന്റെ ശരിക്കും ഒരു ഉണർവ്, ഇതിന്റെ ഒരു പുരോഗതിയായി മാറണം. അത് മാറട്ടെ എന്ന് ഞാൻ നിങ്ങളോടൊപ്പം എന്നും ഉണ്ടായിരിക്കും. എനിക്ക് വൈക്കുന്നവരെ എന്നും ഉണ്ടാവും. കാരണം ഇപ്പോൾ 70 വയസ്സായി. അപ്പൊ ഇനിയിപ്പോ അത് പിന്നെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ കരുത്താണ് എന്റെയൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ ആരോഗ്യം. അതാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ കരുത്ത് അതെന്റെ ആരോഗ്യം, എൻ്റെ കുട്ടികളുടെ കരുത്താണ് ഞാൻ പറയുന്നത്. അങ്ങനെയാണ്. അപ്പൊ ഇവർക്ക് വേണ്ട ഇവിടെ ഇപ്പൊ കരാട്ടെ ക്ലാസ് ഇവിടെ നടത്തുന്നുണ്ടായിരുന്നു. അതിന്റെ സ്ഥിതി ഇപ്പോഴോ എന്താന്ന് എനിക്ക് അറിയില്ല. അതേപോലെ തന്നെയാണ് നമ്മള് സ്വന്തം പ്രതിരോധിക്കാനുള്ള കഴിവ് അതിൽ നിന്ന് ആർജിക്കണം. കളരിയോ കരാട്ടെ എന്തായാലും എന്തറിയോ, നിങ്ങൾ ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പെട്ട് കഴിഞ്ഞാൽ, ഇപ്പൊ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പേപ്പറൊക്കെ വായിക്കുമ്പോൾ ന്യൂസൊക്കെ വായിക്കുമ്പോൾ ട്രെയിനിലുള്ള ധാരാളം അപകടങ്ങളെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടാവും. എവിടെയായാലും സ്വയം ജീവൻ രക്ഷപ്പെടുത്താൻ പ്രതിരോധിക്കാനുള്ള ഒരു പ്രതിരോധ ശക്തി അത് ശരീരത്തിനും മനസ്സിനും നിങ്ങൾക്ക് ഉണ്ടാവണം. അത് ഉണ്ടാക്കണം. അതിനുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ രക്ഷിതാക്കള്, ഇത്തരം ക്ലബ്ബുകള് അതിന് നൽകണമെന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ കുട്ടികൾ ഒരിക്കലും തന്നെ മറ്റ് കാരണങ്ങൾ പറഞ്ഞ് പഠിത്തം ശരിക്കും മുന്നോട്ട് കൊണ്ടുപോകണം, അത് നിർബന്ധമായിട്ടും. ഇപ്പൊ തോറ്റിരിക്കുന്ന കുട്ടികൾ, അപ്പൊ നമ്മൾ അല്ലെങ്കിൽ ഇവിടെ മാർക്ക് കമ്മിയായി, ഇപ്പൊ നമ്മൾ വലിയ മാർക്ക് കിട്ടിയവരെ, A+ കിട്ടിയവരെയൊക്കെ അഭിനന്ദിക്കുമ്പോൾ മാർക്ക് കമ്മിയായവരെ അവരൊരിക്കലും നിരാശപ്പെടരുത്. ശരിക്കും നമ്മുടെ ജീവിതത്തിലെ ഈ അനുഭവങ്ങളാണ് ശരിക്കും നമ്മുടെ ഗുരു. നമ്മൾ തോറ്റാൽ, നമുക്ക് മാർക്ക് കമ്മിയായാൽ അപ്പൊ നമുക്ക് വാശി കൂടും. ആ വാശി കൂടി നമ്മൾ എന്ത് ചെയ്യും? കൂടുതൽ പഠിക്കും. ഇപ്പൊ നിങ്ങൾ തന്നെ രതീഷ് ഇവിടെ നോക്കൂ, അവൻ ശരിക്കും എന്താ, അവൻ മാക്സിമം വർക്ക് ചെയ്ത് അവൻ PSC ഞാനിത് എഴുതിയെടുത്തേ ഇരിക്കൂ എന്നുള്ളൊരു പ്രതിജ്ഞ അവന്റെ മനസ്സിലുണ്ടായിരുന്നു. ഞാൻ അവനെ ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊക്കെ നിങ്ങളോട് തുറന്നു പറയുകയാണ്, ഇത് പറയുമ്പോഴേ നിങ്ങൾക്കത് അറിയുള്ളൂ. ഞാൻ അവനെ ശരിക്കും കണ്ടവിടം വെച്ച് ചീത്ത പറഞ്ഞിട്ടുണ്ട്.
നീ കളിക്കാൻ പോകരുത്, നീ ശ്രദ്ധിക്കണം, നീ നാട്ടിലുണ്ടാവണം. നിനക്കിവിടെ ജോലി കിട്ടിയാൽ, ഇപ്പൊ നിങ്ങൾക്കൊക്കെ ഇവിടെ ജോലി കിട്ടിയാൽ നിങ്ങളെക്കാൾ സന്തോഷിക്കുന്നത് എന്നെ പോലെയുള്ള ആളുകളാണ്. നേരെ മറിച്ച് വിദേശ രാജ്യങ്ങളിൽ പോയി നിങ്ങളുടെ രക്ഷിതാക്കൾക്ക് നിങ്ങൾ നഷ്ടപ്പെടും, അതേപോലെ ഞങ്ങൾക്കൊക്കെ നിങ്ങളെ നഷ്ടപ്പെടും. അപ്പൊ നഷ്ടപ്പെടരുത്. നമ്മുടെ രാജ്യത്തിന്റെ ആ സൗകര്യങ്ങൾ മറ്റ് രാജ്യങ്ങളിൽ ഇല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു ഉദാഹരണം പറയാണ്. ഇന്ന് നിങ്ങൾ ഇപ്പോ പേപ്പറിലൊക്കെ കാണുണ്ടായി, USA-യിലായാലും ബ്രിട്ടനിലായാലും എവിടെയായാലും അവിടെ ശരിക്ക് ഭരണം പിടിക്കാൻ വേണ്ടി മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ പോലും നമ്മുടെ ഇന്ത്യക്കാരാണ്, എസ്പെഷ്യലി കേരളീയരാണെന്നൊക്കെ പറയുമ്പോൾ അഭിമാനം കൊള്ളുകയാണ്. അപ്പൊ ഇവിടുത്തെ വിദ്യാഭ്യാസം ഒട്ടും മോശമല്ല മറ്റ് രാജ്യങ്ങളിലേത് നോക്കുമ്പോൾ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും പഠിക്കണം. ആ പഠിക്കാൻ അവർക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ട്, ഇപ്പൊ ഫീസൊന്നും ആവശ്യമില്ല. കാരണം നമ്മുടെ സർക്കാർ അതിനുവേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് പോലും സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണ്. പിന്നെ പോരാത്തത് നമ്മുടെ നാട്ടിൻ പുറത്ത് ഇങ്ങനെ ഒരു കുട്ടി നന്നായി പഠിക്കുകയാണ്, ആ കുട്ടിക്ക് വിദ്യാഭ്യാസം തുടരാനുള്ള അവസരമില്ല എന്ന് കണ്ടാൽ നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. നമ്മുടെ ഇവിടുത്തെ കാര്യം ഞാൻ പറയണു, എൻ്റെ കുട്ടികളെ നയിക്കുന്ന ഈ ക്ലബ്ബ് നോക്കി നിൽക്കില്ല എന്നുള്ള ഉറപ്പ് ഞാൻ പറയാണ്. അവർ നോക്കി നിൽക്കില്ല. ഒരുപക്ഷെ കോടികളൊന്നും അവരെടുത്തില്ല. അവര് ദിനം ജോലിക്ക് പോയിട്ടാണ്, അതായത് നാടൻ ഭാഷയിൽ പറയാൻ എനിക്ക് മടിയില്ല, കൂലിപ്പണിക്ക് പോയിട്ടാണ് അവർ ശരിക്ക് അവരുടെ കുടുംബം പുലർത്തുന്നത്. പക്ഷേ അത്യാസന്ന ഘട്ടങ്ങളിൽ ഒരു അപകടം വന്നു കഴിഞ്ഞാൽ, ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിളിക്കാം. അതിന് നിങ്ങൾക്ക് നമ്പർ തരുന്നുണ്ട്. ഞാൻ അവരോട് പറഞ്ഞു, കുറച്ച് നമ്പറുകൾ തരും, നട്ടപ്പാതിരിക്കാണെങ്കിലും നിങ്ങൾ വിളിച്ചോളൂ, അവിടെ ഓടിയെത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ എത്തുന്നുള്ള എനിക്ക് ഉറപ്പുണ്ടതിലെ. അതാണ് ഞാൻ പറയുന്നത്, എനിക്ക് ഉറപ്പുണ്ട് അവരവിടെ എത്തിയിരിക്കും. അതേപോലെ നിങ്ങളുടെ എന്ത് കഷ്ടപ്പാടുകളുണ്ടെങ്കിലും അതിലൊക്കെ ശരിക്ക് ഈ നിങ്ങളോടൊപ്പം നിൽക്കാൻ ഞങ്ങളുണ്ടാവും എന്നുള്ള ഉറപ്പ് ഈ അവസരത്തിൽ നൽകുകയാണ്. ഇതില് ഈ പ്രൈസ് വാങ്ങിയിട്ടുള്ള എല്ലാ കുട്ടികളെയും സ്നേഹത്തിന്റെ ഭാഷയിൽ വളരെ സന്തോഷത്തോടു കൂടി ഞാൻ അഭിനന്ദിക്കുന്നു. അതെ, ഇനി മറ്റ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ക്ലബിനെ കുറിച്ച് പറയുകയാണ്. ക്ലബിലെ ഇപ്പൊ ശരിക്കും സാമ്പത്തിക പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് പറയണ്ടായി. ഇപ്പൊ ചെറിയൊരു പരിപാടി നടത്തണമെങ്കിൽ നമുക്ക് പൈസ വേണം. ഞാൻ നേരത്തെ പറഞ്ഞു, അത്ര വരുമാനമുള്ളവരല്ല ക്ലബ് അംഗങ്ങളൊന്നും. പക്ഷെ നമുക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ അതിനുള്ള ഒരു മാർഗവും നമുക്ക് കണ്ടെത്താൻ സാധിക്കും, യാതൊരു സംശയവുമില്ല. അപ്പൊ അതിനുള്ള പോംവഴി ഇപ്പൊ ഒന്ന് ഈ ഇതിൻ്റെ ഒരു ക്ലബിൽ വന്നിട്ട് ഇപ്പൊ ഞാൻ രാവിലെ വന്നു ഒരു 10 റുപ്യ നോട്ട് കൊടുത്തിട്ട് എനിക്കൊരു ക്ലബ്ബ് മെമ്പർഷിപ്പ് തരുമെന്ന് പറഞ്ഞാൽ ഒരിക്കലും കൊടുത്തു പോകരുത്.
നിങ്ങൾ അതിനൊരു ബയലോ എഴുതി ഉണ്ടാക്കണം, ഒരു നിബന്ധനകൾ വെക്കണം. ആ നിബന്ധനകൾ വായിച്ച് മനസ്സിലാക്കിയിട്ട് എന്നിട്ട് അത് അംഗീകരിക്കാൻ തയ്യാറുള്ളവന് മാത്രമേ മെമ്പർഷിപ്പ് കൊടുക്കാൻ പാടുള്ളൂ. അതിനൊരു മെമ്പർഷിപ്പ് ഫീസ് എല്ലാ വർഷവും നിങ്ങൾ വെക്കണം. ഒരു വർഷമല്ല, എല്ലാ വർഷവും വെക്കണം. അത് എത്ര വേണമെന്നുള്ളത് നിങ്ങൾ കൂടി ആലോചിച്ച് തീരുമാനിച്ചോളൂ. പിന്നെ അതേപോലെ ഇപ്പോ ശരിക്ക് ഇവിടെ ഈ നമ്മുടെ നാട്ടിലെ ജോലി തേടി പോയിട്ട് ജോലി കിട്ടിയിട്ടുള്ള ആളുകൾ അവർക്ക് സംഭാവന ചെയ്യാം. ഇപ്പൊ ഇത്തരം കുട്ടികളുടെ പുരോഗതിക്ക് വേണ്ടിയിട്ട്, അവരെ പഠിപ്പിക്കാൻ, അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സംഭാവന ചെയ്യാവുന്നതാണ്. അതാണ് അത് ക്ലബ്ബ് സ്വീകരിക്കും. അതേപോലെ തന്നെ ഈ ക്ലബിന്റെ ഉള്ളില് ഇതിനെ ശരിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇത് പൊളിപ്പിക്കാൻ വേണ്ടി വല്ല ശ്രമം നടത്തുകയാണെങ്കിൽ, ഈ നിബന്ധനകൾക്ക് വിപരീതമായി പ്രവർത്തിക്കുകയാണെങ്കിൽ യാതൊന്നും സംശയിക്കരുത്. ഇതിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടിയിട്ട് അതിനെതിരെ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കണം. അവരെ ക്ലബിൽ നിന്നും ശരിക്കും നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ പുറത്താക്കണം എന്ന് കൂടി എനിക്ക് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ക്ലബിലെ നിയമങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറുള്ളവർ മാത്രമേ ഇതിലുണ്ടാവാൻ പാടുള്ളൂ. പിന്നെ മറ്റൊന്ന്, ഇപ്പോ ഇവിടെ വന്നു പ്രാർത്ഥനയുടെ കാര്യം പറഞ്ഞപ്പോ ഞാൻ പല കുട്ടികളെയും വിളിച്ചു. അപ്പൊ അവരൊന്നും അതിന് ധൈര്യം കാണില്ല. ബാബുവിന്റെ മോളും പിന്നെ അതേപോലെ നമ്മളെ സോമന്റെ മോളും അതിന് തയ്യാറായി. അപ്പൊ നോക്കൂ, മറ്റുള്ളവർക്ക് ആ സ്റ്റേജിൽ വന്ന് പ്രാർത്ഥിക്കാൻ അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്കുള്ള ധൈര്യം ഇല്ലാഞ്ഞിട്ടോ അതോ അത് അറിയാഞ്ഞിട്ടോ എന്തോന്നറിയില്ല. അപ്പൊ ഞാൻ പറയുന്നത് ഇപ്പൊ സുരേഷിന്റെ മകള് നന്നായി പാടും. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു, ആ കുട്ടിയെ പഠിപ്പിക്കുക സുരേഷ്, കാരണം അപ്പൊ അതിന് പക്ഷെ കുറച്ച് സാമ്പത്തികമൊക്കെയാണെന്ന് പറഞ്ഞു. സോമന്റെ മകന് ഇപ്പൊ ഞാനത് ഇവിടെ ഇവര് പറയുന്ന കേട്ടില്ല, ജിമ്മിലെ അല്ലേ, അതിലല്ലേ പ്രൈസ് കിട്ടിയിട്ടുണ്ട്, അവനും ഇവിടെ വെച്ച് പിന്നെ അനുമോദിക്കുന്നുണ്ട് എന്ന് പറയണ്ടായി. അപ്പൊ അവർക്കും ഒരുപാട് പൈസ ചെലവുകൾ വരികയാണ്. അതിനുള്ളൊരു പോംവഴി നമ്മൾ കണ്ടെത്തണം. അതെന്തായാലും വേണ്ടില്ല. അപ്പൊ നിങ്ങളിപ്പോ ഓണം സീസൺ അവിടെ ഒരു പായസം അങ്ങനെ വിതരണം കണ്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു ഭാഗ്യക്കുറി പോലെ നിങ്ങൾ അതിന്റെ ഇപ്പൊ പഞ്ചായത്തോ ആരാച്ചാൽ അവരെ സമ്മതത്തോടു കൂടി ശരിക്കും ലോട്ടറി ടിക്കറ്റ് പോലെ ശരിക്കും അടിച്ച് വിതരണം ചെയ്ത് നല്ല സംഖ്യകൾ സംഘടിപ്പിക്കാനുള്ള പ്രവർത്തനം നടത്തണം. അതിനുള്ള വഴികൾ നിങ്ങൾ കൂടി ആലോചിക്കണം. എങ്ങനെയായാലും നിങ്ങളുടെ ക്ലബിന് അടിത്തറയായിട്ട് നല്ലൊരു സംഖ്യ നിങ്ങളുടെ അടുത്ത് ഉണ്ടാവണം. അപ്പൊ എല്ലാവരെയും സഹായിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതിന് സാധിക്കുമാറാകട്ടെ എന്ന് ജഗദീശ്വരനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരിക്കലും ഒരു രാഷ്ട്രീയ ചായ്വോടുകൂടി നിങ്ങൾ പ്രവർത്തിക്കരുത്. അതേപോലെ അവൻ ശരിക്കും പറയുകയാണെങ്കിൽ ദരിദ്രനാണ്, ധനവാനാണ്, അല്ലെങ്കിൽ അവൻ ശരിക്കും ഉയർന്ന ജാതിയാണ്, താഴ്ന്ന ജാതിയാണ്, ഇവിടെ അത് പാടില്ല. എല്ലാവരും സമത്വബോധം അവിടെ ഉണ്ടാവണം എന്നൊരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഈ ക്ലബ്ബ് ഒന്ന് വായനശാല വളരെ ഇതായിട്ട് അതൊരു വിങ്ങായിട്ട് വേറെ ചെയ്താൽ മതി. ഇപ്പൊ ഒരു വായനശാല അതിന് വളരെ അത്യാവശ്യമാണ്. കാരണം കുട്ടികൾക്ക് പഠിക്കാനും അതേപോലെ അവർക്ക് വായിച്ച് വളരാനും വേണ്ടി നമ്മൾ ആദ്യം ചെറിയ തോതിൽ പുസ്തകങ്ങളൊക്കെ സംഭാവന ചെയ്യിപ്പിച്ചുകൊണ്ട് ഓരോരുത്തരെ കൊണ്ട് ഡൊണേറ്റ് ചെയ്യിപ്പിക്കുക, എന്താ ചെയ്യുക, അതിനുള്ള ഫർണിച്ചറുകൾ, അതിനുള്ള റൂം, കാര്യങ്ങൾ അങ്ങനെ ചെയ്ത് അതൊരു വളരെ ആവശ്യമാണ് ശരിക്ക് നമ്മുടെ നാട്ടിൽ. ഇപ്പോൾ ഞാൻ പറഞ്ഞു ജിമ്മിന്റെ കാര്യം പറഞ്ഞു. ഇപ്പൊ നമ്മുടെ പോലെ തന്നെ ശശി മോഹൻ അവൻ കടമ്പഴിപ്പുറത്തൊരു ജിം ഒരു സ്ഥാപനം നടത്തുകയാണ് ചെയ്യുന്നത്. ഒരു പക്ഷേ നിങ്ങൾ അവിടെ പോവുകയാണെങ്കിൽ നമ്മുടെ ക്ലബിലെ കുട്ടികൾക്ക് ഒരു കുറച്ചൊക്കെ ഫീസ് കമ്മിയാക്കി മേടിക്കാൻ നമുക്ക് സാധിക്കും. ഇനി അതല്ലെങ്കിൽ ക്ലബിന്റെ പേരിൽ തന്നെ അതിന്റെ ചെറിയ ചെറിയ ഉപകരണങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് നമ്മളിവിടെ ശരിക്ക് അതിനുള്ള സൗകര്യങ്ങൾ ചെയ്യണം. അതേപോലെ തന്നെയാണ് ഒരു ഡാൻസ് ക്ലാസ് ആരംഭിക്കുക കുട്ടികൾക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മുടെ വിദ്യാലയത്തിൽ അവർ പങ്കെടുക്കണം, എല്ലാ മത്സരങ്ങളും പേടി കൂടാതെ പങ്കെടുക്കുക. മാത്രമല്ല, നമ്മുടെ കാട്ടുകുളം ഹൈസ്കൂള് എൻ്റെ ഓർമ്മയിൽ അന്ന് ശരിക്കും സ്പോർട്സിൽ കത്തി നിന്നിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഒറ്റപ്പാലം വിദ്യാഭ്യാസ ജില്ലയിൽ എന്നും ട്രോഫി കാട്ടുകുളത്തിനാണ്. അതിനൊരു ഭൂരിഭാഗം കുട്ടികളും അതിലേക്ക് സം പോയിന്റുകൾ നൽകിയിരുന്നത് നമ്മുടെ ഈ തലയിണക്കാട് നിന്നാണ്. അത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതാണ് ശരിക്കും പറയുന്നത്. മിക്കവാറും അതിലുള്ള ചാമ്പ്യന്മാർ, അതിൽ പങ്കെടുത്ത കുട്ടികളൊക്കെ ഇവിടെ ഉണ്ടപ്പോൾ അവരാണ് അപ്പോൾ അത് സംഘടിപ്പിച്ച് നടത്തുന്നത്. അപ്പൊ സ്കൂളിലെ എനിക്കൊക്കെ ഒരു അഭിമാനമായിരുന്നു. കാരണം എന്നോട് മറ്റ് ടീച്ചേഴ്സൊക്കെ പറയുന്നുണ്ട്, ശ്രീധരൻ മാഷേ, കാട്ടുകുളത്തെ കുട്ടികളാണ് 4 ആളും റിലേയിൽ ഓടണമെന്ന് പറയണ്ടായി. ആകെ നാലാളെ ഓടണ്ടു, ആ നാലും ഓടുന്നത് കാട്ടുകുളമാണ്. ഇപ്പൊ ഞാൻ പേരെടുത്ത് പറയില്ല, കാരണം അത് എടുത്ത് പറയുമ്പോൾ മറ്റു ചിലരെ വിട്ടുപോയാൽ അവർക്കൊരു വിഷമം ഉണ്ടാവും, അതുകൊണ്ട് പറയാണ്. അപ്പൊ അങ്ങനെ നിരവധി പോയിന്റുകൾ നേടിക്കൊടുത്തുകൊണ്ട് കാട്ടുകുളത്തിന്റെ ആ സ്പോർട്സ് ട്രോഫി അവിടെ നിലനിർത്തിയിരുന്നത്, ഗെയിംസ് ട്രോഫി നിലനിർത്തിയിരുന്നത് നമ്മുടെ ഈ പ്രദേശത്തെ ഈ തലയിണക്കാട് ഭാഗത്തു നിന്നുള്ള കുട്ടികളാണെന്ന് ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വളരെ സന്തോഷമുണ്ട് ആ കാര്യത്തിൽ. അതൊക്കെ നിലനിർത്താൻ വേണ്ടിയാണ് ഈ ക്ലബ്ബ് ഇവിടെ പ്രവർത്തിക്കുന്നത് എന്ന് ഞാൻ നിങ്ങളെ പറയുന്നു. പിന്നെ മറ്റൊന്ന്, നീന്തൽ അത് അത്യാവശ്യമാണ്, അത് നിങ്ങൾ പഠിപ്പിക്കണം. അതിന് നിങ്ങളുടെ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ്, നിങ്ങളുടെ സഹോദരിമാരെ സഹോദരന്മാരെ, ക്ലബ് അംഗങ്ങൾ നിങ്ങളെ സഹായിക്കും. എല്ലാവരും അത് പഠിച്ചിരിക്കണം. അതേപോലെ സൈക്ലിംഗ് വളരെ ആവശ്യമാണ്. +2 കഴിഞ്ഞവര് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കണം. എന്നാലേ രാത്രി എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ നമ്മൾ ഡ്രൈവേഴ്സിനെ തിരഞ്ഞ് ഓടാൻ പാടില്ല. നമ്മുടെ ഇവിടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ഈ ക്ലബിന്റെ കയ്യിലുണ്ടാവണം. അതായത് ഡ്രൈവിംഗ് അറിയാൻ ആളുണ്ടാവണം. പിന്നെ ഇവരെ പലരും വണ്ടി ഓടിക്കുന്നവരാണ്, വണ്ടികളുണ്ട് ഇവിടെ, അതാണ് പറയുന്നത്. അതേപോലെ സാമ്പത്തികമായിട്ടുള്ള നമ്മൾ ഒരു നല്ല ഒരു അടിത്തറ നമുക്കുണ്ടാവണം. അതിന് നിങ്ങൾ പ്രവർത്തിക്കണം. പിന്നെ മാത്രമല്ല, ഈ ഒരു ഐക്യം നമ്മുടെ നാട്ടില് ഒരു ഒറ്റ സ്വരത്തില് നിങ്ങൾ രാഷ്ട്രീയം ആർക്കോ വോട്ട് ചെയ്തോളൂ, എനിക്ക് അതിനൊന്നും വിരോധമില്ല, ആർക്ക് വേണമെങ്കിൽ വോട്ട് ചെയ്യാം. അതേപോലെ ആ സമയത്ത് നിങ്ങൾ വാശിയോടുകൂടി മത്സരിക്കണം. എനിക്കതൊക്കെ കാണാൻ താല്പര്യമുള്ളതാണ്, അതൊക്കെ ചെയ്തോളൂ. അത് കഴിഞ്ഞാൽ നമ്മളാരാ? നമ്മൾ തലയണക്കാടുകാരാണ്. നമ്മൾ ഒറ്റ ടീമായി നിൽക്കണം. ഇപ്പൊ അടുത്തുള്ള വേട്ടേക്കരയോ പുഞ്ചപ്പാടോ താനിക്കുന്നോ കാട്ടുകുളോ എടുത്തു നോക്കിയാൽ അതിനേക്കാൾ കൂടുതൽ മാൻ പവർ ചെറുപ്പക്കാര് എന്ത് കാര്യത്തിനും അണിനിരക്കാൻ നമ്മുടെ പ്രദേശത്തിനോട് കിടപിടിക്കാൻ ഇവിടെ ഇല്ല എന്നുള്ള കാര്യം ഉറപ്പ്, അത് ഉറപ്പാണ്. ഞാനത് ശരിക്കും വെറുതെ ഇവിടെ പറയുകയല്ല ചെയ്യുന്നത്, ഞാനത് വിലയിരുത്തിക്കൊണ്ട് പറയുകയാണ് ചെയ്യുന്നത്. പിന്നെ മിക്കവാറും തന്നെ കഞ്ചാവ് മദ്യപാനമൊക്കെ ഒരു പരിധി വരെ നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഇല്ലാന്ന് ഞാൻ അതിനെ ഇവാലുവേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പരിധി വരെ ഇല്ല ഇപ്പൊ അവിടെ.
അങ്ങനെയാണ്. അത് പൂർണ്ണമായിരിക്കണം, പരിപൂർണമാവണം. അതിനു വേണ്ടിയുള്ള ശ്രമം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവണം എന്ന് ഞാൻ നിങ്ങളെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. പിന്നെ മറ്റ് ഓർമ്മ വിട്ടുപോയിട്ടുള്ള ഏതെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അത് ഞാൻ ഒന്നുകൂടി ഞാനത് നോട്ട് ചെയ്തിട്ട് തയ്യാറായി വന്നിരിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഈ ഉത്സവങ്ങൾ, ആഘോഷങ്ങൾ. അതാണ് നമ്മുടെ നാട്ടിലെ ഈ എന്നും നമ്മൾ പണിയെടുക്കുക, അതേപോലെ തന്നെ വെറുതെ ഒരു നേരം നമുക്കൊരു ഇതില്ല, മനസ്സിന് സന്തോഷം നൽകുന്ന ഉത്സവങ്ങളും ആഘോഷങ്ങളാണ്. അത് നിങ്ങൾ ഒന്നിച്ച് നടപ്പിലാക്കണം, നിങ്ങൾ ഒന്നിച്ച് ചെയ്യണത്. അങ്ങനെയാണ് അവിടെ ഉണ്ടായിരുന്നത്. അന്ന് എനിക്കതിൽ സന്തോഷം ഉണ്ടായിരുന്നു, ഇന്ന് എനിക്കതിൽ സന്തോഷമില്ല. അപ്പൊ അത് നിങ്ങൾ ഉണ്ടാക്കി തീർക്കണം. ആരാണോ അതിന് വിഘടിച്ച് നിൽക്കുന്നത് അവരോട് നേരിട്ട് പോയി പറയണം. നമ്മള് അവരോട് നേരിട്ട് പറയണം. ആരാണോ വിഘടിച്ച് നിൽക്കുന്നതെങ്കിൽ എന്തിനു പേടിക്കണം? നിങ്ങൾ ഒന്നിച്ച് വരണം, നിങ്ങളൊപ്പം നിൽക്കണം എന്ന് ശരിക്കും കൃത്യമായി പറയണം. അത് നമ്മൾ ഒരു കൂട്ടായ്മയോട് കൂടി നടത്തണം. അതാണ് ഒരു ദേശത്തിന്റെ അഭിമാനം. ഇപ്പൊ നമ്മള് ക്ഷേത്രങ്ങളിലേക്ക് നമ്മളിവിടുന്ന് പോയി ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഒരു പൂരം പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു ഉത്സവങ്ങൾ പോകുമ്പോൾ നമ്മൾ ഒറ്റക്കെട്ടായി ഒന്നിച്ച് പോകുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷവും അതിൻ്റെ മനസ്സിനൊരു ആനന്ദം വളരെ വേറെയാണ് എന്ന് പറയുകയാണ് ശരിക്കും. ഇനി വേറൊന്ന് ബോധവൽക്കരണ ക്ലാസ്സുകളാണ് പറയുന്നത്. ബോധവൽക്കരണ ക്ലാസ്സുകൾ തരാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയൂ. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ഈ കുട്ടികൾക്ക് മാനസികമായിട്ട് ധൈര്യം കൊടുക്കാനും ചില ഉത്തേജന ക്ലാസ്സുകൾ, ബോധവൽക്കരണ ക്ലാസ്സുകൾ നടത്താൻ നിങ്ങൾ തയ്യാറാവണം. അത് അവർക്ക് ആത്മധൈര്യം കൂട്ടാൻ വളരെയധികം സഹായിക്കണം എന്ന് പറയുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ മെമ്പർ ഇവിടെ ഇരിക്കണ്ടേ? അവിടുത്തെ സാമ്പത്തിക സ്ഥിതി ഇപ്പൊ പഞ്ചായത്തിൽ, നമ്മുടെ പഞ്ചായത്ത് മാത്രമല്ല എല്ലാ പഞ്ചായത്തിലും വളരെയധികം കുറവാണെന്ന് നമുക്കറിയാം. എങ്കിലും നമ്മുടെ നാട്ടിലെ കാര്യങ്ങൾ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അവിടെ ഉണ്ടായാലും ഇല്ലെങ്കിലും നമ്മൾ പറയണം. ഇവിടെ ശരിക്കും ജലക്ഷാമം വർഷങ്ങൾ തോറും ശരിക്ക് കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത്. അതിന് കാരണം നമ്മളാണ്. മിക്കവാറും കുളങ്ങള് കിണറുകളൊക്കെ നമ്മൾ തൂർത്തു കഴിഞ്ഞു. അത് വീണ്ടും അതിന് ഒരു ജീവൻ നൽകണം. അതിന് നമ്മൾ മുന്നിട്ടിറങ്ങണം. പഞ്ചായത്തിന്റെ സഹായവും നമ്മൾക്ക് അഭ്യർത്ഥിക്കാവുന്നതാണ്. അപ്പൊ നമ്മുടെ നാട്ടിൽ എവിടെ ജലക്ഷാമം വന്നാലും നമ്മുടെ നാട്ടിൽ വരരുത്. അത് നമ്മളിവിടെയുള്ള പഴയകാല കുളങ്ങളും കിണറുകളും നമ്മൾ സജീവമാക്കി നന്നാക്കിയാൽ അതിന് നമ്മുടെ മാൻ പവർ ഉണ്ടായിരിക്കണം എന്ന് പറയുകയാണ് ചെയ്യുന്നത്. പിന്നെ വേറൊന്ന്, ഈ ഇടനാഴികൾ മുമ്പത്തെ അപേക്ഷിച്ച് ഇപ്പൊ ഇടനാഴികളൊക്കെ വ്യത്യാസമുണ്ട്. നമ്മുടെ ഈ റോഡൊക്കെ ടാറിടുന്നതിന് മുമ്പേ ഈ റോഡ് അളക്കാൻ അതേപോലെ തന്നെ മുമ്പിൽ ഒപ്പം നിന്ന ആളാണ് ഞാൻ. എൻ്റെ അച്ഛൻ്റെ ഒരു കസേലയായിരുന്നു ഇവിടുത്തെ ശരിക്ക് അന്നത്തെ വാഹനം. അവിടെ ഈ വേട്ടുകുളം പടിയൊക്കെ ഇറങ്ങുന്ന കസേലയിലെ ആളെ വെച്ചിട്ടായിരുന്നു അങ്ങനെ ഏറ്റിക്കൊണ്ടുപോവാണ് ചെയ്യുന്നത്. ഇന്ന് അതിനെല്ലാം ഒരുപാട് മാറ്റങ്ങൾ വന്നു. അപ്പൊ ഇനി വരാത്ത ഇടനാഴികൾ ഗതാഗത യോഗ്യമാക്കണം. അതിനും ക്ലബ്ബ് മുന്നിട്ട് നിന്നുകൊണ്ട് നമ്മളൊരു ശ്രമദാനം നമ്മളെ വക ഉണ്ടാവുക. പഞ്ചായത്തിന്റെ സഹകരണം നമുക്കതിനെ പ്രതീക്ഷിക്കണം എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
കാർഷിക മേഖലയിലെ ഇപ്പൊ നിങ്ങൾ ഈ ക്ലബിനെ അതിന് ശരിക്കും ധാരാളം ആനുകൂല്യങ്ങൾ കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ക്ലബിന് ഉപയോഗിക്കാവുന്നതാണ് എന്ന് പറയുകയാണ് ചെയ്യുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഇന്നൊക്കെ ഇപ്പൊ ക്രിക്കറ്റ്, ഫുട്ബോള്, അതേപോലെ തന്നെ വടംവലി, പിന്നെ ഇങ്ങനെ ഏത് അത്ലറ്റ്സ്, ഇങ്ങനെ അത്ലറ്റ്സ് ഒക്കെ നല്ല ഉയർന്ന നിലയിലെത്തിയാൽ അവർക്ക് പിന്നെ ജോലി വേണ്ട. അത്രയും വരുമാനമാണ് ഒരു ക്രിക്കറ്റ് പ്ലെയർക്കോ അതേപോലെ ഒരു ഫുട്ബോൾ പ്ലെയർക്കോ ഒരു വോളിബോൾ പ്ലെയർക്ക് അതേപോലെ അത്ലറ്റുകൾക്ക് കിട്ടുന്നത്. അപ്പൊ നമ്മുടെ ഈ ക്ലബിൽ നിന്ന് കുട്ടികളെ അതിനെ വാർത്തെടുക്കണമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഓർമ്മിപ്പിക്കാനുള്ളത്. ഞാൻ കുറച്ചു നേരം നിങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുകയാണ്. കാരണം നിങ്ങൾ എന്തായാലും ഒറ്റക്കെട്ടായി ഒന്നിച്ച് നമ്മുടെ ഈ പ്രദേശത്ത് നീങ്ങണമെന്ന് എൻ്റെ ഒരു എളിയ അഭ്യർത്ഥനയാണ് നിങ്ങളോട്. എല്ലാവരെയും ഞാൻ ഈ വേളയിലെ വളരെ സ്നേഹത്തോടു കൂടി അഭിനന്ദിക്കുന്നു. ഇനി അടുത്തതായിട്ട് SSLCക്ക് ഉന്നത വിജയം നേടിയവരെ അനുമോദിക്കുന്നതാണ്. അവർ പ്രൈസ് വന്ന് വാങ്ങണം. അതേപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള, അപ്പൊ ധാരാളം അനുമോദനങ്ങൾ നിങ്ങൾക്ക് കിട്ടിയിരുന്നു പറയുണ്ടായി. നിങ്ങളുടെ ജീവിതത്തിൽ മറക്കാനാവാത്ത ഏറ്റവും നല്ല ഒരു മൊമെന്റോ, അതേപോലെ തന്നെ ഒരു സ്വീകരണം, ഒരു അനുമോദനം നമ്മുടേതാവട്ടെ. ആ എന്നും നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. ഇനി വരുന്ന തലമുറകൾക്ക് ഒരുപക്ഷെ നിങ്ങൾ അതേപോലെയുള്ള ഈ ട്രോഫികളും അനുമോദനങ്ങളും നിങ്ങൾ നൽകണം. അതിന് ജഗദീശ്വരൻ നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. നിങ്ങൾക്കൊക്കെ നന്ദി, നമസ്കാരം.